പുതുശ്ശേരി പഞ്ചായത്ത് ഭരണത്തിനെതിരെ ബി.ജെ.പി. പുതുശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസിത പദയാത്ര നടത്തി. അട്ടപ്പാളത്തു നിന്നും തുടങ്ങിയ പുതുശ്ശേരി വേനോലിയിൽ സമാപിച്ചു.
എൽഡിഎഫ് ദുർഭരണത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി പുതുശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ വികസിത പദയാത്ര.
നമുക്ക് വേണ്ടത് മോദി ഭരണം. നമുക്ക് വേണ്ടത് മോദി ഭരണം.
ഇടതും വലതും മെമ്പർമാർ,
ഇടതും വലതും മെമ്പർമാർ,
ഇടതും വലതും മെമ്പർമാർ,
ഇടതും വലതും മെമ്പർമാർ.
പഞ്ചായത്തിനെ
ബി.ജെ.പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. പറയത്തക്ക യാതൊരു വികസനവും നടത്താത്തതാണ് സിപിഎം ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്തെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കുടിവെള്ളം കിട്ടാൻ വിഷമിക്കുന്ന സാധാരണക്കാരായ ആളുകൾ കുടിവെള്ളത്തിനായിട്ട് മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട അവസ്ഥയുള്ള പുതുശ്ശേരി പഞ്ചായത്തിൽ പുതുശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി വളരെ വിചിത്രമായിട്ടുള്ളൊരു തീരുമാനമെടുത്തു. എലപ്പുള്ളി പഞ്ചായത്തിൽ മണ്ണുകാട് ആരംഭിക്കുന്ന ബ്രീവറിക്കായിട്ട് കോരയാർ പുഴയിൽ നിന്നും വെള്ളം എടുക്കാനുള്ള എൻഒസി പുതുശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി അനുവദിച്ചു. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് പുതുശ്ശേരി പഞ്ചായത്തിൽ ലോകം മുഴുവൻ ശ്രദ്ധ കിട്ടിയ ഒരു സംഭവം ഉണ്ടായി. ഇവിടെ പുതുശ്ശേരി പഞ്ചായത്തിൽ മയ്യത്ത് കവറെടുക്കാനായിട്ട് വെള്ളം പൈസ കൊടുത്ത് വാങ്ങിയ സംഭവം ലോകം മുഴുവൻ ശ്രദ്ധിച്ചതാണ്. അന്നാണ് കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ കൊക്കോ കോളയ്ക്കെതിരായിട്ടും അതുപോലെ തന്നെ പെപ്സിക്കെതിരായിട്ടുള്ള വലിയ സമരം നടക്കുന്നത്. ആ സമരത്തിന് നേതൃത്വം കൊടുത്തത്, കുടിവെള്ളത്തിനായിട്ട് രണ്ട് കമ്പനികളുടെയും ജലചൂഷണത്തിനെതിരായിട്ടുള്ള ആ സമരത്തിന് അന്ന് നേതൃത്വം കൊടുത്തത് സഖാവ് വി.എസ്. അച്യുതാനന്ദനും അതുപോലെ തന്നെ ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ എം.ബി. രാജേഷും ഒക്കെ.
വാളയാർ പുഴയിലെ വെള്ളമൂറ്റിയെടുക്കുവാൻ ഒയാസിസ് കമ്പനിക്ക് അനുമതി നൽകിയത് പഞ്ചായത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പഞ്ചായത്തിന്റെ കീഴിലുള്ള വിവാഹ മണ്ഡപത്തിലും പൊതുശ്മശാനത്തിലും പഞ്ചായത്തിലും അനധികൃത നിയമനങ്ങൾ നടത്തി സിപിഎം അനുഭാവികളെ തിരുകി കയറ്റിയിരിക്കുകയാണ്. എം മനീഷ്, എം മുകേഷ് എന്നിവരാണ് പദയാത്രാ ക്യാപ്റ്റന്മാർ. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ഷൺമുഖൻ, ജില്ലാ secretary V Sumalatha Murali, M Sumesh, Kannan, V Chidambaran, M Jayasree, V Sasi, D Shibudas തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.